ഹലോ, അപ്പോൾ Haifas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് നമുക്ക് ഒരു അടിപൊളി ലിപ് ബാമാണ് കേട്ടോ. ബീട്രൂട്ട് കൊണ്ട് ഒരു അടിപൊളി ലിപ് ബാമാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ബീട്രൂട്ടാണ് കേട്ടോ. രണ്ട് ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതൊന്ന് മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിൽ ഇതിട്ടിട്ട് നല്ലോണം വെള്ളമൊന്നും കൂട്ടാതെ അടി അരച്ചെടുത്തിട്ട് ഇതൊന്ന് അര അരച്ചെടു അരിച്ചെടുക്കണം കേട്ടോ. ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പം ഇതിൻ്റെ നീരൊക്കെ കിട്ടാനും വേണ്ടി നല്ലോണം ഒരു സ്പൂണ് വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ നീരൊക്കെ നല്ലോണം വന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു അര ഗ്ലാസ് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ സ്റ്റൗ കത്തിച്ചിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം ഈ അര ഗ്ലാസ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് സിമ്മിൽ വെച്ചിട്ട് കുക്ക് ചെയ്ത് അതൊന്ന് വറ്റിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇനി നല്ലോണം ഇതൊന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അര ഗ്ലാസ് ഉള്ളത് ഒരു കാൽ ഗ്ലാസ് ആകുന്നത് വരെ ഒന്ന് സിമ്മിലിട്ടിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. ഇതാ ഇതൊന്ന് അത്യാവശ്യം വറ്റി വരുന്ന സമയം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ ഒരു പൊട്ടറ്റോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പൊട്ടറ്റോ നല്ലോണം ജ്യൂസ് ആക്കി അരച്ചെടുത്തിട്ട് വെള്ളമൊഴിച്ച് വെച്ച് അതിൻ്റെ മേലെ വരുന്ന വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് അതിൽ കുറുകി വരുന്ന ഈ ഒരു സംഭവം ഒരു സ്പൂണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ കുറുകി കിട്ടാനാണ്. നമ്മൾ ഒരു ഇത് നമുക്കൊരു ബാം മോഡലാണ് കിട്ടാൻ വേണ്ടിയാണ് ഇതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കിയതിന് ശേഷം ഇത് തണുത്ത് തണുപ്പിച്ചതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ട നല്ല അടിപൊളിയായിട്ടുള്ള ബാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല റെഡ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങി കെമിക്കലൊക്കെ ഇട്ട് നമുക്ക് ലിപ്പിന് പ്രശ്നം ഉണ്ടാകാതെ ഇരിക്കാനും പിന്നെ നമുക്ക് ബ്ലാക്ക് ആയിട്ടുള്ള ലിപ്പൊക്കെ ഒന്ന് റെഡായിട്ട് വരാനും ഈ ലിപ് ബാം നമുക്ക് ഹെൽത്ത്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അടിപൊളിയായിട്ട് നല്ല റെഡ് കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കും വേണേ. അപ്പോൾ ഓക്കെ, ബായ്.